കരവാളൂരിലെ ഭിന്നശേഷി ക്ഷേമ സംഘടനയായ ആശാ ചാരിറ്റബിൾ സൊസൈറ്റി അംഗങ്ങൾക്കും നിർധനരായ അപേക്ഷകർക്കും ഓണക്കിറ്റ് വിതരണം നടത്തി. കരവാളൂർ മാർക്കറ്റിലെ പേപ്പർ ബാഗ് നിർമ്മാണ യൂണിറ്റ് കെട്ടിടത്തിനു മുന്നിൽ വെച്ച് ഇന്നലെ രാവിലെ 11 മണിക്കായിരുന്നു ചടങ്ങ്. ഭിന്നശേഷിക്കാരായ 25-ഓളം അംഗങ്ങൾക്ക് പുറമെ കിടപ്പ് രോഗികൾ, വിധവകൾ, ക്യാൻസർ രോഗികൾ തുടങ്ങി 25 പേർക്ക് കൂടി തങ്ങൾക്ക് ലഭിച്ച സഹായത്തിൽ നിന്നും ഒരു വിഹിതം ഈ സംഘടന നൽകുകയുണ്ടായി. മാതൃകാപരമായ ഈ നടപടിയെ ആശംസകൾ അർപ്പിക്കാനെത്തിയവർ പ്രശംസിച്ചു. നിർധനരായ ഭിന്നശേഷിക്കാർ മറ്റുള്ളവരെ കൂടി കരുതുമ്പോഴാണ് ഓണം ഉണ്ടാവുന്നതെന്ന് ആർസിസി സേവന സന്നദ്ധ സംഘടനാ പ്രവർത്തകയായ സിസ്റ്റർ സൂസൻ ഓണക്കിറ്റ് വിതരണം ഉദ്ഘാടനം നടത്തിക്കൊണ്ട് അറിയിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
നമ്മുടെ ഗ്രൂപ്പായ സപ്പോർട്ടിൽ മാത്രമേ നമുക്ക് എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയത്തുള്ളൂ. അതിനാൽ ഈ സംഘടന എപ്പോഴും നല്ല അതിശക്തമായി മുന്നോട്ട് പോകട്ടെ. നമ്മുടെ ഈ ഇവിടെ തന്നെ എന്നല്ല, നമ്മുടെ മുന്നിൽ വരുന്ന കഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനെയും നമ്മൾ കണ്ടിട്ട് തിരിഞ്ഞു പോകരുത്. അവരുടെ ആവശ്യങ്ങൾ എന്തെന്ന് ചോദിച്ചറിഞ്ഞ് അവരോട് സ്നേഹമായി അവരോട് പെരുമാറി അവർക്ക് ആവശ്യമുള്ള സപ്പോർട്ട് കൊടുക്കാൻ നമുക്ക് ഏവർക്കും കഴിയും.
ആർസിസിയിൽ ചികിത്സാ സഹായം നൽകാൻ താൻ എപ്പോഴും കൂടെയുണ്ടാകുമെന്ന് സിസ്റ്റർ സൂസൻ അറിയിച്ചു. കഴിഞ്ഞ 23 വർഷമായി ആശാ ചാരിറ്റബിൾ സൊസൈറ്റി ഓണക്കിറ്റ് വിതരണത്തിനു പുറമെ പഠനോപകരണ വിതരണം, വിദ്യാഭ്യാസ സാമ്പത്തിക സഹായം എന്നിവയും നടത്തിവരുന്നുണ്ട്. ഇന്നലെയും അഞ്ചോളം കുട്ടികൾക്ക് സാമ്പത്തിക സഹായ വിതരണം നൽകുകയുണ്ടായി. സൊസൈറ്റിയുടെ രക്ഷാധികാരി അഡ്വക്കേറ്റ് പ്രദീപ് ചന്ദ്രൻ അധ്യക്ഷനായിരുന്നു.
ഇവിടെ നമ്മുടെ സംഘടന അത് തന്നെയാണ് ചെയ്യുന്നത്. വിവിധ സംഘടനകളെ ചേർത്തിണക്കി, ശേഷിയുള്ള സന്മനസ്സുള്ള വിവിധ സംഘടനകളെ കഴിഞ്ഞ ഏകദേശം കാൽ നൂറ്റാണ്ടോളം കാലമായി ചേർത്തിണക്കി അവരിൽ നിന്നുള്ള സഹായം അധികം ശേഷിയില്ലാത്തവരിലേക്ക് എത്തിക്കുക എന്നൊരു ചെറിയ ധർമ്മം.
മറ്റൊരു രക്ഷാധികാരിയായ ഷാർലി ബെഞ്ചമിൻ ആമുഖ പ്രഭാഷണം നടത്തി. എഎംഎംഎച്ച്എസ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പ്രസിഡന്റ് രാജു പാപ്പൻ ഓണക്കോടി വിതരണം നടത്തി.
ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന, അതായത് എന്റേതായ ഒരു കേരള ബിൽഡേഴ്സ് എന്ന സ്ഥാപനത്തിന്റെ പേരിൽ ഈ സംഘടനയ്ക്ക് ഓണത്തിനും മറ്റും സഹായ സഹകരണങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ വിതരണ സംബന്ധമായ ഫംഗ്ഷനൊക്കെ എന്നെ ക്ഷണിക്കുമ്പോഴും ഞാൻ മനഃപൂർവ്വം ഈ ഫംഗ്ഷനിൽ നിന്നൊക്കെ ഒഴിവാവുകയാണ്. എന്നാൽ ഇന്നിപ്പോൾ ഞാനിവിടെ നിന്ന് സംസാരിക്കുന്നത് ഞാൻ മനഃപൂർവ്വം ഈ യോഗത്തിൽ ഓണക്കിറ്റ് വിതരണത്തിനും ഓണക്കോടി വിതരണത്തിനും പങ്കെടുത്തതാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഇവിടുത്തെ എഎംഒഎച്ച്എസിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയെ പ്രതിനിധാനം ചെയ്ത് അതിന് താൽക്കാലികമായി നേതൃത്വം നൽകുന്നത് ഞാനാണ്. ഈ ഓണത്തിന് ഓണത്തിന് ഒരു ചെറിയ ഓണക്കി പുടവ നൽകാമെന്ന്, ഓണക്കോടി, സോറി, പുടവയല്ല, ഓണക്കോടി നൽകാമെന്ന് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ എക്സിക്യൂട്ടീവ് തീരുമാനിക്കുകയും അത് വിതരണം ചെയ്യുവാൻ ഞാൻ ഏൽക്കുകയും ചെയ്തു.
Anchal Lions Club president doctor George Lukose കിടപ്പ് രോഗികൾക്ക് ഓണക്കിറ്റ് വിതരണം നടത്തി. മാത്ര സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ സി അശോക് കുമാർ ഭിന്നശേഷിക്കാർക്ക് ഓണക്കിറ്റ് വിതരണം നടത്തി. വൈസ് പ്രസിഡന്റ് എൻ തുളസി കിറ്റുകൾ വിതരണം ചെയ്തു. നിർധന വിദ്യാർത്ഥികൾക്കുള്ള ധനസഹായം ഗ്രാമപഞ്ചായത്ത് അംഗം അനൂപ് പി ഉമ്മൻ നിർവഹിച്ചു. വിധവകൾക്കുള്ള ഓണക്കിറ്റ് വിതരണം ഗ്രാമപഞ്ചായത്ത് അംഗം ലിസി ഷിബു നിർവഹിച്ചു. കിടപ്പ് രോഗികൾക്കുള്ള ചികിത്സാ സഹായം രക്ഷാധികാരി കൂടിയായ ഷാർലി ബെഞ്ചമിൻ നിർവഹിക്കുകയുണ്ടായി. അഞ്ചൽ ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളായ രാജീവ് ശ്രീകണ്ഠൻ, ശ്രീകണ്ഠൻ പിള്ള, ഡോക്ടർ ദേവരാജൻ നായർ, രാധാകൃഷ്ണൻ സി പിള്ള, AMMHS executive അംഗം സി പി ഷാമുവേൽ തുടങ്ങിയവർ പങ്കെടുത്തു. DAWF സംസ്ഥാന കമ്മിറ്റി അംഗം ഇന്ദിരാഭായി നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.